നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ederson മോറസ് Manchester City വിടാൻ ഒരുങ്ങുന്നു. എന്ത് വേഗമാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. ഇപ്പോൾ ജിയാൻലൂഗി ഡൊണാരുമയെ ടീമിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങളിലേക്ക് Manchester City കടന്നിരിക്കുന്നു എന്ന വാർത്തകൾക്ക് തൊട്ടു പിന്നാലെ ഇതാ Galatasaray മാഞ്ചസ്റ്റർ സിറ്റിയുടെ goal keeper, Brazilian goal keeper എഡേഴ്സണായിട്ട് നീക്കങ്ങൾ നടത്തുന്നു. അവരുടെ ടോപ്പ് ടാർഗറ്റാണ് Ederson മോറസ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് Italian football journalist Fabrizio Romano നൽകുന്ന വിവരം ഇങ്ങനെയാണ്: Galatasaray ഡയറക്റ്റ് അപ്രോച്ച് നടത്തിയിരിക്കുന്നു മാഞ്ചസ്റ്റർ സിറ്റിയുമായിട്ട് Ederson മോറസിന് വേണ്ടി. അവരുടെ മെയിൻ ടാർഗറ്റാണ്, ജി കെക്കുള്ള മെയിൻ ടാർഗറ്റാണ് Ederson മോറസ്. ഡൊണാരുമ ഓപ്ഷൻ ഒരിക്കലും കോൺക്രീറ്റ് ആയിരുന്നില്ല ഗാലറ്റസരായിക്ക്. അങ്ങനെ ഒരു വാർത്തയും ഉണ്ടായിരുന്നു ഇടക്ക്, ഡൊണാരുമക്ക് വേണ്ടി Galatasaray നീക്കം നടത്തുമെന്ന്. സോ അവരിപ്പോൾ Ederson ഡീലിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ടോക്സ് നടക്കുന്നു on both club and players side. So club to club നീക്കങ്ങൾ നടക്കുന്നു, പ്ലെയർ സൈഡിലേക്കുള്ള നീക്കങ്ങൾ നടക്കുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡൊണാരുമയെ സിറ്റി എത്തിക്കുന്നത് അനുസരിച്ചിരിക്കും സിറ്റി വിട്ട് എഡേഴ്സന്റെ പുറത്തു പോക്ക്. അത് നമ്മൾ നേരത്തെ ഡൊണാരുമയുടെ വാർത്ത കൊടുത്തപ്പോഴേ പറഞ്ഞിരുന്നു, Ederson മോറസിന്റെ പോക്കിനനുസരിച്ചാണ് അവർ ഡൊണാരുമയെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സോ ആ ഡീല് രണ്ടും ഒരുമിച്ച് ഒരുമിച്ചാണ് കിടക്കുന്നത്. എന്തായാലും ഇപ്പോൾ മുപ്പത്തിയൊന്ന് വയസ്സാണ് Ederson മോറസിനുള്ളത്. അദ്ദേഹം പോയ സീസണിൽ സൗദി അറേബ്യയിൽ നിന്ന് ഓഫറുകൾ ഉണ്ടായിട്ട് പോവാതെ സിറ്റിയിൽ തന്നെ നിന്നതാണ്. ഇപ്പോഴിതാ യൂറോപ്പിൽ തന്നെ മറ്റൊരു ക്ലബിലേക്ക്, അതായത് ടോപ്പ് ഫൈവ് ലീഗിന് പുറത്തേക്ക് ടർക്കിഷ് ലീഗിലേക്ക്, ഗാലറ്റസറായിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഒരുങ്ങുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ബെൻഫിക്കയിൽ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് പെപ്പിന്റെ താല്പര്യപ്രകാരം Ederson മോറസിനെ എത്തിക്കുന്നത്. അദ്ദേഹം പിന്നീട് അവിടെ മികച്ച പ്രകടനങ്ങൾ നടത്തി. ഇപ്പോഴിതാ പുറത്തേക്ക് പോകാനുള്ള സമയമാവുന്നു എന്നത് വ്യക്തമാവുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.